EMPURAAN സിനിമ റിലീസാകുന്നതിന് മുമ്പ് ചിത്രം മോഹൻലാൽ കണ്ടിരുന്നില്ല എന്ന് സംവിധായകൻ മേജർ രവി. ഒരു സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നെ മോഹൻലാൽ കഥയിൽ ഇടപെടില്ലെന്നും സിനിമ റിലീസിന് മുമ്പ് കാണാറില്ലെന്നും മേജർ രവി പറഞ്ഞു. സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങളിൽ മോഹൻലാലിന് വിഷമമുണ്ടെന്നും അദ്ദേഹം പ്രേക്ഷകരോട് മാപ്പ് പറയുമെന്നും മേജർ രവി പറയുന്നു. മോഹൻലാൽ മാപ്പെന്ന് എഴുതിവച്ചിട്ടുണ്ടെന്ന് തനിക്കറിയാം. അത് അദ്ദേഹം താമസിയാതെ തന്നെ പോസ്റ്റ് ചെയ്യും. സൈനിക വേഷം ധരിച്ച് മോഹൻലാൽ മോശം കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും സിനിമയിൽ കാണിച്ചിട്ടില്ലെന്നും സിനിമയുടെ പേരിൽ മോഹൻലാലിന്റെ സൈനിക പദവി എടുത്തു കളയണമെന്ന് പറയുന്നവരോട് യോജിപ്പില്ലെന്നും മേജർ മേജർ രവി തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ലൈവ് വീഡിയോയിൽ പറഞ്ഞു. എനിക്ക് ഇന്നലെ മുതൽ ഏറ്റവും അധികം കോൾസ് വന്നിരുന്നത് എന്റെ ആർമിയിലുള്ള ഫ്രണ്ട്സിന്റെ സർക്കിളിൽ നിന്നായിരുന്നു. പലരും എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞു. എന്താടാ അവിടെ നടക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ ആരെയും വൈറ്റ് വാഷ് ചെയ്യാനോ വെള്ളപൂശാനോ വന്നതല്ല. നിങ്ങൾ വിശ്വസിക്കുന്ന മേജർ രവി പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ എപ്പോഴും എന്നെ മോഹൻലാലിന്റെ കൂടെ കാണില്ല. പക്ഷെ ഞങ്ങൾ വളരെയധികം ആത്മബന്ധമുള്ള സുഹൃത്തുക്കളാണ്. എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ കൂടെ അവിടെ നടക്കാനും വഴി കാണിച്ചു കൊടുക്കാനും എന്നെ കാണാറുണ്ടാവില്ല. ചില സന്ദർഭങ്ങളിൽ കാണും. അത് നല്ല കാര്യങ്ങൾ പലയിടത്തും ചെയ്യുന്ന സമയത്ത് ഞാൻ ലാലിന്റെ കൂടെ ഉണ്ടാവാറുണ്ട്. ആദ്യം ഈ കേണൽ റാങ്കിന്റെയും കേണലിന്റെയും പ്രശ്നം പറയാം. ഈ സിനിമ എന്നുള്ളത് ഏത് സിനിമയാണെങ്കിലും എന്താണെങ്കിലും ശരി, ഒരു കേണൽ റാങ്ക് എടുത്ത് കളയുക അല്ലെങ്കിൽ അത് കിട്ടുക എന്നൊക്കെ പറയുന്നത് അതിനതിന്റേതായ ചില മാനദണ്ഡങ്ങളും അതിന്റെ പ്രൊസീജിയേഴ്സും ഉണ്ട്. മേജറിന്റെ പടത്തിൽ അഭിനയിച്ചത് കൊണ്ട് കിട്ടിയതല്ല അത്. അതിനകത്ത് കുറേ മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നു ഭരിച്ചിരുന്നത്. ആ സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് സിനിമകളെല്ലാം അവിടെ സെൻസറിന് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആശയം വന്നു, സൗത്തിൽ നിന്നും ഒരാളെ ബ്രാൻഡ് അംബാസിഡറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ് എന്ന്. അതുപോലെ തന്നെ അദ്ദേഹം രാജ്യസ്നേഹമുള്ള സിനിമകൾ ചെയ്തു എന്നുള്ളതും എല്ലാവരും ഓർക്കും. നിങ്ങൾ ഓരോരുത്തരും മോഹൻലാൽ എന്നുള്ള നടന് കൊടുക്കുന്ന ഇഷ്ടം എനിക്കറിയാം, മേജർ രവി പറഞ്ഞു.